ചരിത്രപരമായ ഒരു നേട്ടം കൂടി നമ്മുടെ രാജ്യം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്ന് നമ്മളൊരു മിസൈൽ വിക്ഷേപിച്ചിരിക്കുകയാണ്. 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി പ്രൈം മിസൈലാണ് നമ്മൾ വിജയകരമായിട്ട് ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനാണ് വിക്ഷേപണം നടത്തിയത്. അതായത് ട്രെയിനിൽ നിന്ന് ഇത്തരത്തിൽ മിസൈലുകൾ വിക്ഷേപിക്കുവാനുള്ള ശേഷി നേരത്തെ തന്നെ india സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ അത് ഒരു വലിയ പരീക്ഷണത്തിലൂടെ നമ്മൾ സ്ഥാപിച്ചിരിക്കുകയാണ്. 2000 കിലോമീറ്റർ വരെ ദൂരപരിധി ഉള്ളതാണ് അഗ്നി പ്രൈം മിസൈല്. റെയിൽ പാളത്തിലൂടെ ചലിക്കുന്ന ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന കാനിസ്റ്ററൈസ്ഡ് ആയിട്ടുള്ള വിക്ഷേപണ സംവിധാനം വികസിപ്പിച്ചെടുത്ത രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ india എത്തിയിരിക്കുന്നത്. അതായത് ഇത് തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ കോച്ചിൽ നിന്നാണ് മിസൈൽ വിക്ഷേപണം നമ്മൾ നടത്തിയത്. 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിന് ചൈനയിലോ പാകിസ്ഥാനിലോ ഒക്കെ തന്നെ എത്തുവാനും ആക്രമണം നടത്തുവാനുമുള്ള ശേഷിയുണ്ട്. റെയിൽ ശൃംഖലകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ തയ്യാറെടുപ്പുകളില്ലാതെ യഥേഷ്ടം നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി വിന്യസിക്കാമെന്നത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ശത്രുവിന്റെ കണ്ണു വെട്ടിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ തിരിച്ചടി നൽകുവാൻ ഇതിലൂടെ സാധിക്കുകയും ചെയ്യും.